നമസ്കാരം, HARI PATHANAPURAM YouTube ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും അമ്മമാർക്കും അച്ഛന്മാർക്കും സഹോദരങ്ങൾക്കും എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ യൂട്യൂബിൽ വീഡിയോസ് ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ കുറേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നാളുകളുടെയൊക്കെ ഉണ്ട്, കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഞാൻ 8075728 112 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുന്നവരെ അങ്ങോട്ട് വിളിക്കുക എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് ഇനി പേഴ്സണലി ആണ് സംസാരിക്കുന്നതെങ്കിൽ 944618121 0 എന്ന നമ്പറിൽ വിളിക്കാം, വാട്സപ്പ് ചെയ്യാം. പിന്നെ നമ്മളിപ്പോൾ ഈ യൂട്യൂബിലാണെങ്കിൽ നമ്മളാരുടെയും പേരും അങ്ങനത്തെ വിവരവും ഒത്തിരി പേഴ്സണൽ കാര്യങ്ങളൊന്നും ഇതിൽ പറയാൻ ഞാൻ സമ്മതിക്കത്തുമില്ല. ഞാൻ പെട്ടെന്ന് കയറി ഇടപെട്ട് ഇടപെട്ട് പോകും. കാരണം അങ്ങനെ പേഴ്സണൽ കാര്യങ്ങൾ പറയിക്കണ്ട എന്നുള്ള ഒരു ചിന്തയാണ് എന്നെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് ഞാനത് ചെയ്യിക്കാറില്ല. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം കേട്ടോ, രസമല്ലേ നമ്മളിങ്ങനെ സംസാരിക്കുന്നതൊക്കെ ആളുകൾ കേൾക്കുമ്പോഴേ. അപ്പോൾ അങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, ഒരു അമ്മയാണ്. നിങ്ങൾ ചിന്തിക്കുക എന്താണ് ഈ അമ്മമാരെ, എല്ലാ അമ്മമാരെ മെസ്സേജ് അയക്കുന്നത് ഒത്തിരി, എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അതുകൊണ്ടാണ് കോളുകൾ അങ്ങനെ പോകും.
Hello.
Hello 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 hello, കേൾക്കുന്നുണ്ടോ?
hello. ആ ആ സാറേ പറഞ്ഞോ. ആ പറഞ്ഞോ.
കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
കമ്പിളിപ്പൊതപ്പേ കമ്പിളിപ്പൊതപ്പേ.
ആ കേൾക്കുന്നുണ്ട് സാറ് പറഞ്ഞോ.
ഹലോ, സാറെന്ന് വിളിക്കരുതെന്ന് ഞാൻ 100 തവണ പറഞ്ഞിട്ടുണ്ട്. ഹരി ഹരി എന്നൊന്ന് വിളിച്ച്.
ആ പറഞ്ഞോ.
റേഞ്ച് ഇല്ലേ അവിടെ? ഇത് എവിടെ? ഇത്
ഞാന് ഗോവയിലാ.
ഗോവയിലാണ് താമസിക്കുന്നത്. എനിക്ക് ഈ ന്യൂ ഇയറിന് ഗോവയ്ക്ക് വരണമെന്ന് വെച്ചിട്ടിരിക്കുമായിരുന്നു കേട്ടോ, പക്ഷെ പറ്റിയില്ല.
ആണാണ്. ആണോ? അതിനെന്തോ ഇനി ഇങ്ങ് പോര്.
ആ, ഇനി വരുന്നുണ്ട്, ഇനി വരുന്നുണ്ട്.
ഇനി പോരുമ്പോ നമ്പർ സേവ് ചെയ്ത് വെച്ചല്ലേ? എന്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചോ?
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ ഇടയ്ക്ക് ഗോവയിൽ വന്നിട്ട് ഇങ്ങനെ കറക്കിയിട്ടൊക്കെ വരാറുണ്ട് കേട്ടോ.
ഈ
ഇഷ്ടമാണ് ഇപ്പൊ.
ആ എന്റെ ഒരു ഫ്രണ്ട് എനിക്ക് നേരത്തെ പറഞ്ഞായിരുന്നു വന്നായിരുന്നു എന്ന്.
അതെ അതെ. ഇപ്പൊ എന്താണ് അവിടെ ക്ലൈമറ്റ്?
ഇവിടെ നമ്മുടെ നാട്ടിലെ സെയിം ക്ലൈമറ്റാ.
ആ, എനിക്ക് ഗോവയിൽ വളരെ അടുപ്പമുള്ള കുറേയേറെ ആളുകളുണ്ട്. അതിൽ എൻ്റെ നാട്ടിലുള്ളൊരു സാബു ചേട്ടനുണ്ട്. പുള്ളിയെ കുതിര സാബു.
സാബു മടുകാവിന്റെ. ആ അറിയാം അറിയാം അറിയാം.
ആ
എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ വൈഫ്.
ആ ഓ അത് ശരി. ആ, ഞങ്ങളൊക്കെ ഭയങ്കര അടുപ്പമാണ്.
ആ ആഹാ
സാബു ചേട്ടൻ നമ്മുടെ നാട്ടുകാരനാണ്, നല്ല മനുഷ്യനാണ്. ഭയങ്കര ബഹളമൊക്കെ വയ്ക്കും, പക്ഷെ നല്ല രസകരമായ ഒരു മനുഷ്യനാണ്.
ആഹാ.
പിന്നെ വേറൊരാളുണ്ട്, ശ്രീലാൽ ചേട്ടൻ.
ആണാ. ശ്രീലാൽ എനിക്ക് കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്കറിയില്ല.
ശ്രീലാൽ ചേട്ടൻ അവിടെ അത്യാവശ്യം ഭയങ്കര ഒരു ബിൽഡറാണ്. ഒത്തിരി വില്ല പ്രോജക്റ്റ് ഒക്കെ ഉണ്ട് പുള്ളിക്ക്. അവിടെ നല്ലൊരു ഹോട്ടലുണ്ട്.
ആ
ഭയങ്കര ഒരു ഭക്തനാണ് ശബരിമലയിലെ. എനിക്ക് തോന്നുന്നു എല്ലാ വർഷവും പുള്ളി വലിയ അന്നദാനങ്ങളൊക്കെ നടത്താറുള്ള ഒരാളാണ്.
ആ അതെനിക്കറിയില്ല.
ഒത്തിരി എനിക്ക് തോന്നുന്നു അവിടെ മലയാളി സമൂഹത്തിനിടയിൽ പുള്ളി കുറച്ചൊരു പവർഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ശ്രീലാൽ ചേട്ടൻ.
ആ ആണല്ലേ.
സാബു ചേട്ടൻ പിന്നെ ഭയങ്കര വേറൊരു വൈബാ. സാബു ചേട്ടൻ ഇങ്ങനെ എൻജോയ് ചെയ്ത് ഞാൻ സാബു ചേട്ടനെ പറ്റി പറയുന്ന ഇങ്ങനെ ജീവിതത്തെ വളരെ രസകരമായി കാണുന്ന ഒരു മനുഷ്യനാണ്.
ആഹാ ആഹാ ആഹാ.
ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് എനിക്ക്. ഞങ്ങളുടെ നാട്ടുകാരനാണ് കേട്ടോ.
ആണോ?
ഈ സാബു ചേട്ടന്റെ വൈഫിന്റെ വീട് ആക്ച്വലി പത്തനാപുരത്ത് മാങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആണല്ലേ. ആ ആ
ജിഷ എന്നാണ് പേര്.
ആണോ. ആഹാ ഹാ. അജേഷാന്ന് ഞങ്ങൾ മലയാളം മിഷന്റെ ടീച്ചേഴ്സാണ് ജിഷയും ഞാനും ഒക്കെ.
ആ രണ്ട്. ആ ഓക്കെ. ഞാൻ അവരുടെ മലയാളി അസോസിയേഷന്റെ പ്രോഗ്രാമിന് കുറെ കാലം മുമ്പ് വന്നിട്ടുണ്ട്.
അതെന്നോടൊരു ഫ്രണ്ട് പറഞ്ഞു, പക്ഷെ ഞാൻ അന്ന് കുറച്ച് ദൂരെയായിരുന്നു, അന്നെന്തോ അത്യാവശ്യമായിട്ട് പോയില്ല.
വന്നില്ല. സാബു ചേട്ടൻ ഇപ്പം സാബു ചേട്ടനെ കുതിര സാബു എന്നാണ് വിളിക്കുന്നത്, അറിയോ? കുതിര സാബു.
അറിയാം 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 അറിയാം.
ആ ശരി. അപ്പം എന്താണെങ്കിലും എന്തായിരുന്നു പറഞ്ഞാട്ടെ?
റീൽസ് ഒക്കെ ഉണ്ടാക്കുന്ന. ആ മോളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഞാൻ എഴുതിയിട്ടിട്ടുണ്ടല്ലോ, 2001.
അയ്യോ ഇപ്പൊ ഒന്ന് പറയാമോ?
ആ പറയാം, 18/12 18/12.
ആ എത്ര? 18.
ആ 18/12/2001
ആ സമയം
4:45.
വൈകിട്ടാണോ?
ആണാണ്, വൈകിട്ട്.
വൈകുന്നേരം 4:45. ചേച്ചി തിരുവോണാണ് നക്ഷത്രം.
ആ തിരുവോണം രണ്ടാം പാദം അല്ലേ?
ചൊവ്വാഴ്ച ദിവസമാണ്, ധനു 3-ാം തീയതിയാണ്.
ആന്നാണ്.
ചേച്ചി എന്താണ് ചേച്ചിക്ക് കല്യാണത്തിന്റെ കാര്യത്തിലാണോ പ്രശ്നം?
ഫുഡ് ടെക്നോളജിയാ കഴിഞ്ഞത്. അപ്പൊ ട്രെയിനി ആയിട്ട് ഇവിടെ ഒരു കമ്പനിയിൽ പോകുന്നുണ്ട്, നെസ്ലേല.
ആ ആ ആ
അപ്പൊ അവിടെ നിന്ന് തന്നെ നമുക്ക് ജസ്റ്റ് ഒരു ട്രെയിനിങ് പീരീഡ് മാത്രമേ ഉള്ളൂ. ഒരു വർഷം കഴിയുമ്പോ നമുക്ക് വേറെ ജോലിക്ക് നോക്കണം.
ശരി. പക്ഷെ ആ കുട്ടിക്ക് ജോലി കിട്ടും ചേച്ചി. 2027 ജനുവരി 29 ശേഷമാണ് നല്ല സേഫ് ആയിട്ടുള്ള ഒരു ജോലി കിട്ടാനുള്ള കൂടുതൽ സാധ്യതകളുള്ളത് ചേച്ചി.
ആ ആ ആ ആ ആ
പക്ഷെ കല്യാണത്തിന്റെ കാര്യം ഉദ്ദേശിക്കുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് ആ കുട്ടീനെ സംബന്ധിച്ച് അയാൾക്ക് ഇൻഡിപെൻഡന്റ് ആകുക എന്നുള്ളതാണ് അയാളുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് തോന്നുന്നു. നല്ലൊരു ജോലിയെല്ലാം കിട്ടി സ്വന്തം കാലിൽ നിൽക്കുക.
ആന്നാണ്. ആ അങ്ങനെ പറയുന്നേ.
അതെ, അപ്പൊ അങ്ങനെ പറ്റുന്നൊരു ആളാണ്.
ഉം.
അപ്പം ശ്രമിച്ചോളൂ.
ആ
പക്ഷെ കല്യാണ കാര്യത്തിൽ ഞാൻ പറയുന്ന ഒരു ഇത്തിരി കൂടെ ചിലപ്പം സമയം എടുക്കും ചേച്ചി, കാരണം കല്യാണ സമയമൊക്കെ വരാൻ വേണ്ടി പോകുന്നതേ ഉള്ളേ.
ആ ആ അതെ. ആ നമുക്കല്ലേ ഉടനെ വേണ്ട, ജോലി ഒന്നായി നമുക്ക് രണ്ടും വേണമല്ലോ.
ആ ജോലിയാവും ചേച്ചി. ആദ്യം ഒരു കുഞ്ഞു ജോലി കിട്ടും. മോളോട് പറയണം, മോൾക്ക് കുറച്ച് അനുകൂലമായിട്ടുള്ള നല്ലൊരു സേഫ് സോണിൽ എത്തുന്നത് 2027 എന്ന് പറഞ്ഞ് ഇപ്പൊ ജോലി കിട്ടത്തില്ലെന്നല്ല, ഇപ്പൊ കിട്ടുന്നത് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയുള്ള ജോലിയാണെങ്കിലും അവിടെ നിന്നോളാൻ പറയണം.
ആ ആ ആ ആ ഉം, ഉം, ആ ആ ആ ആ ആ അപ്പൊ അന്ന് ജോലി കിട്ടിയതിന് ശേഷം മതി എന്നാ പറയുന്നേ?
നല്ല ഭാവിയുള്ള കുട്ടിയാണ് ചേച്ചി, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ചേച്ചി ചേച്ചി എൻ്റെ അഭിപ്രായത്തിൽ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഒരു നല്ല ജോലി കിട്ടട്ടെ.
ആ ആ
പിന്നെ ആലോചനകൾ എനിക്കിപ്പോൾ സിറ്റുവേഷൻ വെച്ചിട്ട് ഞാൻ പറയുന്നത് ആലോചനകൾ നടക്കുന്നെങ്കിൽ തെറ്റൊന്നുമില്ല. പിന്നെ മോളുടെ ജാതകം നോക്കുമ്പോഴേ ഈ പാപദോഷമുണ്ട് എന്ന് പറയാൻ പറ്റുന്ന ഒരു ജാതകമാണ്.
ആ ആ
അപ്പം ഏഴാം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുന്ന പുരുഷന്റെ ജാതകം യോജിപ്പിക്കണമെന്നേ ഉള്ളൂ.
ആ ആന്നോ? ആ
അല്ലാതെ ഈ പാപദോഷം ഒന്ന് കേൾക്കുമ്പോഴേ കയറി ടെൻഷൻ അടിക്കരുത്.
ആ ഇപ്പൊ ഒരെണ്ണം വന്നിട്ടുണ്ട് സാറേ, ഒരു 20.
ശരി
ഞാൻ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറയട്ടെ ആ പയ്യന്റെ.
ചേച്ചി, ഒരു മിനിറ്റ്.
അത്
അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ മോളുടെ ഗ്രഹനില ഒന്ന് എഴുതി വെച്ചിട്ട് ഞാൻ ആ ചേച്ചി പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല.
ആ
അല്ല ഞാൻ പറഞ്ഞത് മോളെ സംബന്ധിച്ച് ചേച്ചി ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പാപദോഷം ഉണ്ട് എന്നുള്ള കാര്യം?
ആ അപ്പൊ ഇങ്ങനെ ഞങ്ങൾ രണ്ടുമൂന്ന് പേരെ കാണിച്ചപ്പോ ഒരു പാവദോഷമുണ്ട്. അപ്പൊ രണ്ടു മൂന്ന് ആലോചനയൊക്കെ ഇങ്ങനെ വന്നു. അപ്പൊ അത്
ചേച്ചിക്ക് അത് എന്താന്ന് മനസ്സിലായോ പാപദോഷം എന്ന് പറഞ്ഞ്?
അവരെന്തോ പറഞ്ഞ എട്ടില് വ്യാഴം ശനിയും കേതുറും പിന്നെ ഒന്ന്
അതെ, ശനിയല്ല, ശനിയല്ല, ആദിത്യനൊക്കെയാണ് ചേച്ചി.
ആദ്യത്തിനും കേതൂറും ശനിയും ഉണ്ടെന്ന് എന്നോട് പറഞ്ഞത്.
അതെ, കേതുറിനെ അല്ല, ശനി ലഗ്നത്തിലാണ്. കേതുറിനെ അത്ര വലിയ പാപഗ്രഹമായിട്ട് ചിന്തിക്കേണ്ടെന്ന് ജ്യോതിഷത്തിൽ തന്നെ പറയുന്നുണ്ട് ചേച്ചി.
ആ ആ ആ.
മനസ്സിലായോ?
പിന്നെ ആ അത്
ആ ചേച്ചി പയ്യന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടല്ലോ, ഒരു മിനിറ്റ് ചേച്ചി. ഓ ഇതൊക്കെ ലൈവായിട്ട് നമ്മൾ പൊരുത്തം നോക്കുക.
ആ ആ
ഞാനപ്പോൾ ഇതൊന്ന് എഴുതി വെക്കുകയാണ് കേട്ടോ, ഇല്ലെങ്കിൽ ചിലപ്പോഴേ.
ആ ഓക്കെ.
ആ ചേച്ചി ഒന്ന് പയ്യൻ്റെത് പറഞ്ഞേ, കണ്ണാടി വെക്കട്ടെ, എൻ്റെ കണ്ണിന് എന്തോ ഒരു പ്രശ്നം.
അതില് 1/9
ഏ
1/9/96.
സമയം
5:25 രാവിലെ.
വെളുപ്പിനെയാണോ ചേച്ചി?
ആ, വെളുപ്പിനെ. അവര് കൊല്ലം തന്നെയാണ്, കൊല്ലം ജില്ല തന്നെയാണ്. ആണ്.
5:25 AM.
ആ, AM.
ആ ചേച്ചി, രേവതി നക്ഷത്രം.
ആ, അങ്ങനെ അവര് പറഞ്ഞത്.
ഓക്കെ, രേവതി നക്ഷത്രം. ഒരു മിനിറ്റ്, ഞാൻ പൊരുത്തം കൊടുക്കുന്നു. രേവതി നക്ഷത്രം 1 2 3 4 5 6 7.
ആ
ചേച്ചി മോളുടേത് തിരുവോണവും രേവതിയും.
ആ
ചേച്ചി നക്ഷത്രങ്ങൾ തമ്മിൽ 5 പൊരുത്താണ് ഉത്തമമായിട്ടുള്ളത്.
ആ ആ
ജാതകങ്ങൾ തമ്മിൽ നോക്കുമ്പം വലിയ കുഴപ്പമില്ല, ഒരു അല്പം പാപം കൂടി നിൽക്കുന്നത് മോൾക്കാണെന്നുള്ളതേ ഉള്ളൂ.
ആ
ആ പിന്നെ ദശാസന്ധി ഞാൻ വർഷങ്ങളോളം നോക്കി, പ്രത്യേകിച്ച് ദശാസന്ധി ദോഷമൊന്നുമില്ല.
ആ ആ
രാശി രാശി ഈ രാശി രാശി ഗണം. ചേച്ചി നമുക്ക് ഈ സ്ത്രീ ദീർഘ പൊരുത്തം ഇല്ല ഈ നക്ഷത്രങ്ങൾ തമ്മിലുള്ള പൊരുത്തം നോക്കുമ്പോഴേ അത് പക്ഷെ ഗണപ്പൊരുത്തമുണ്ട് താനും.
ആ ആ
അപ്പൊ ജ്യോതിഷത്തിൽ ഒരു പദ്യമുണ്ട്, അസുരഗണോദ്ധാനാരി കഷ്ടതരാ മാനുഷോദ്ഭവ പുരുഷ നാത്യശുഭോസാഭിസ്യാൽ സ്ത്രീ ദീർഘോ വാ അഭി സാത്വര ഗണൈക എന്നൊക്കെ പറഞ്ഞൊരു പദ്യമുണ്ട്.
ആ ആ
ഗണപ്പൊരുത്തമില്ലെങ്കിൽ സ്ത്രീ ദീർഘപ്പൊരുത്തം ഉണ്ടാവുകയും സ്ത്രീ ദീർഘപ്പൊരുത്തമില്ലെങ്കിൽ ഗണപ്പൊരുത്തം ഉണ്ടാവുകയും ചെയ്താൽ
ആ വിശാൽ को बोलो मेरे को अर्जेंट गाँव से फोन आया बोलो. ആ ആ ഇല്ല പറഞ്ഞോ.
ആ ആരോ വന്നോ?
ആ അല്ല, ഇവിടെ ഒരാളോട് പറഞ്ഞതാ.
അച്ഛാ, ഹിന്ദിയിലാണല്ലോ പറഞ്ഞേ.
ആ അല്ല, ഇവിടെ എന്റെ കൂടെ ജോലി ചെയ്യുന്നൊരു പെൺകുട്ടിയോട് പറഞ്ഞതാ.
ആ അച്ഛോ പെട്ടെന്ന് നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞത് ആ നക്ഷത്രപ്പൊരുത്തത്തില് ഗണപ്പൊരുത്തമില്ലെങ്കിൽ ഗണപ്പൊരുത്തം ഉണ്ടായില്ലെങ്കിൽ സ്ത്രീദീർഘപ്പൊരുത്തം ഉണ്ടാകണം, സ്ത്രീദീർഘപ്പൊരുത്തം ഉണ്ടായില്ലെങ്കിൽ ഗണപ്പൊരുത്തം ഉണ്ടാകണം എന്നാണ്.
ആ, ഇല്ല ഇല്ല, അത് പറഞ്ഞോ പറഞ്ഞോ. ആ
ഇവിടെ ഗണപ്പൊരുത്തമുണ്ട്, സ്ത്രീദീർഘപ്പൊരുത്തം.
ആ
ചേച്ചി അവിടെ സംസാരിക്കുന്നുണ്ടോ?
ആ അല്ല, ഇവരെന്നോടൊരു കാര്യം പറഞ്ഞതാ, അത് സാറ് പറഞ്ഞു.
ചോദിക്ക് ചോദിക്ക്, സംസാരിച്ചോ. ഹലോ,
ഒരു മിനിറ്റ്, വിശാലത്ത് പറഞ്ഞു. ഏതിന്റെ TC അങ്ങോട്ടാക്കി കൊടുത്തു. എനിക്ക് നാട്ടിൽ നിന്ന് കോള് വന്നോണ്ട് പറ, അത്യാവശ്യം പറ.
അവിടുത്തെ ഭാഷയാന്ന് തോന്നുന്നു. ചേച്ചി മലയാളമാണോ അതോ അവിടുത്തെ ഭാഷയാണോ?
ചേച്ചി ആ അതെ, എന്റെ കൂടെ ജോലി ചെയ്യുന്നൊരു മലയാളി പയ്യനുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ടൊന്ന് പയ്യൻ വെയിറ്റ് ചെയ്ത.
ആ പയ്യനോട് പറ, വളരെ എമർജൻസി കോളാണെന്ന്, ഇല്ലേ അങ്ങോട്ട് കൊടുക്ക്
ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു അത്യാവശ്യമാന്ന് പറഞ്ഞു.
ചേച്ചി. അപ്പൊ നമുക്കേ
റീന, ഒരു മിനിറ്റ് മോനെ. റീന उसको बोलो सिर्फ TC करके दे दो, मेरे को अर्जेंट गाँव से फोन आया.
അച്ഛാ ഗാവ് സെ ഫോൺ ആയാ ബോലോ.
ആ ചേച്ചി, ആ പറഞ്ഞോ പറഞ്ഞോ.
അച്ഛാ ചേച്ചി, ഇതിലിപ്പം നമുക്കിതെങ്ങനെ പൂർണ്ണമായി തള്ളിക്കളയണ്ട.
ആ ആ ആ
ഈ ജാതകങ്ങൾ തമ്മിലുള്ള ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ
നക്ഷത്രങ്ങൾ തമ്മിൽ നോക്കുമ്പോൾ ഈ 5 പൊരുത്താണെങ്കിലും അതിൽ ഈ ഗണപ്പൊരുത്തം ഇല്ല, സ്ത്രീ ദീർഘപ്പൊരുത്തം ഇല്ലെങ്കിലും ഗണപ്പൊരുത്തമൊക്കെ ഉണ്ട്.
ആ ആ ആ
ബാക്കി ചുറ്റുപാടും കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കിയായിട്ട് ചേച്ചി മധ്യമം എന്ന നിലയിൽ കൊള്ളാം.
ആ
ഈ പൂർണ്ണ ഉത്തമമാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇനി ആരിലും നോക്കിയിട്ട് പൂർണ്ണ ഉത്തമം അല്ലെന്ന് പറഞ്ഞാൽ ശരിയാണ്, പൂർണ്ണ ഉത്തമമല്ല, മധ്യമമായിട്ട് നമ്മൾ തള്ളിക്കളയേണ്ട ചേച്ചി.
ആ
പിന്നെ മോളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും ജോലിക്കും പിന്നെ മോക്ക് താല്പര്യം തോന്നുന്നതും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതിൽ തെറ്റില്ല.
തള്ളിക്കളയണ്ടല്ലേ.
ഓക്കെ,
അവക്ക് നല്ല പഠിത്തമുള്ളവരെ തന്നെ വേണമെന്നാണ് പറയുന്നത്.
അതാ അതാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോളുടെ ഇഷ്ടത്തിനാണ് പ്രാധാന്യം, വിദ്യാഭ്യാസ യോഗ്യതയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്.
കാര്യം എന്താണ്, അവള് പഠിച്ചതായത് കൊണ്ട് ഇത്. ആ ഇത് ആ പയ്യന് നല്ല പഠിത്തമൊക്കെയാ.
ഓക്കെ, ശരി, ആയിക്കോട്ടെ. അപ്പൊ ബാക്കി ചുറ്റുപാടൊക്കെ നോക്കിയായിട്ട് ചേച്ചി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ വന്ന് ഗോവയിൽ വെച്ച് കല്യാണം നടത്തിയേക്കാം.
ആ
ഓക്കെ,
അതിനെന്താ, വരണം, ഞാൻ വിളിക്കുകയും ചെയ്യും.
ശരി ശരി ചേച്ചി, എല്ലാ പ്രാർത്ഥനകളും. ടാറ്റ.
ആ, ഞാനും പ്രാർത്ഥിക്കാം. ഓക്കെ, bye, thank you so much.
ശരി, യൂട്യൂബിൽ കാണാം, യൂട്യൂബിൽ കാണാം. ഓക്കെ.
ആ, ഓക്കെ Okay, okay, bye.
ശരി.